എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം തമിഴകത്തിൻ്റെ പ്രിയ നടൻ ക്യാപ്റ്റൻ പുരട്ചി കലൈഞ്ജർ എന്നിങ്ങനെ വിവിധ പേരുകളിൽ തിളങ്ങിയ തമിഴകത്തിൻ്റെ പ്രിയങ്കരനായ നായകൻ, തമിഴ് സിനിമയിൽ മാത്രം അഭിനയിച്ചിട്ടുള്ള തമിഴ്നാട്ടിലെ ഏറ്റവും ആരാധകരുള്ള ആക്ഷൻ ഹീറോ ശ്രീ Vijayakanth നമ്മെ വിട്ടു പിരിഞ്ഞു. പ്രേക്ഷകരുടെയും അദ്ദേഹത്തിൻ്റെ പാർട്ടി അണികളുടെയും ഒപ്പം പ്രതിപക്ഷത്തിൻ്റെയും സമസ്ത മേഖലകളിലും ഉള്ള തമിഴ്നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആദരവ്, കണ്ണീർ ബാഷ്പാഞ്ജലി ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മാവ് മോക്ഷഗതി പ്രാപിച്ചു. നമ്മുടെ ഇവിടെ പറയുന്ന വിഷയം അതേക്കുറിച്ച് മാത്രമല്ല. നമുക്കറിയാം, തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം കലയെയും കലാകാരന്മാരെയും രാഷ്ട്രീയ നേതാക്കളെയും അവർ വളരെ ആദരവോടുകൂടിയും നന്ദിയോടുകൂടിയും സ്മരിക്കുന്ന ഒരു സമ്പ്രദായമാണ് തമിഴകത്തിനും തമിഴ്നാട് രാഷ്ട്രീയത്തിനും തമിഴ് പ്രേക്ഷകർക്കും തമിഴ് ജനതയ്ക്കും എക്കാലവും ഉണ്ടായിരുന്നത് എന്ന് നമുക്കറിയാം. അത് എം ജി ആറിൻ്റെ കാര്യത്തിലായാലും ജയലളിതയുടെ കാര്യത്തിലായാലും ശിവാജി ഗണേശൻ്റെ കാര്യത്തിലായാലും ഏത് നടൻ്റെ കാര്യമെടുത്തു കഴിഞ്ഞാലും അവർക്ക് താരാരാധന എന്ന് പറയുന്നൊരു സാധനം വളരെ കൂടുതലായിരുന്നു. അത്തരത്തിൽ താരാരാധന ഉണ്ടായിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ സിനിമാ തുറയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളുകൾ മാത്രമായിരുന്നു ചിലരെങ്കിലും. പക്ഷേ രാഷ്ട്രീയത്തിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്ന തമിഴകത്തിൽ കേവലം രണ്ട് പ്രാവശ്യം എം എൽ എ മാത്രമായി, പ്രതിപക്ഷ നേതാവ് മാത്രമായി ഒതുങ്ങിക്കഴിയേണ്ടി വന്ന തമിഴകത്തിൻ്റെ പ്രിയപ്പെട്ട ആക്ഷൻ താരം ശ്രീ Vijayakanth അവരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ പ്രേക്ഷകരെയും അവിടുത്തെ സാധാരണക്കാരെയും ഒപ്പം സഹപ്രവർത്തകരെയും സംബന്ധിച്ചിടത്തോളം ഒരു വികാരമായിരുന്നു. ഒരു ആണത്തത്തിൻ്റെയും ഒപ്പം തന്നെ ചങ്കൂറ്റത്തിൻ്റെയും ഒരു പര്യായമായിരുന്നു Vijayakanth. അത് പലപ്പോഴും അദ്ദേഹം പല മേഖലകളിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അത്തരത്തിലുള്ളതായിരുന്നു. അതേക്കുറിച്ചെല്ലാം പല വീഡിയോകളും വന്നിട്ടുള്ളത് കൊണ്ട് നമ്മളതിനെക്കുറിച്ചൊന്നും പരാമർശിക്കുന്നില്ല. മറിച്ച് ആ കലാകാരൻ കേരളത്തിൻ്റെ കൂടി സ്വത്താണ്, സ്വന്തമാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നുപോയി എന്നത് ആണ് ഞാനിവിടെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ ഗതാഗത സംവിധാനങ്ങളും മറ്റും ഇത്രയും കാര്യക്ഷമമല്ലായിരുന്ന കാലഘട്ടത്തിൽ ശ്രീ Vijayakanth Thiruvananthapuram നഗരത്തിൽ ചാലക്കമ്പോളത്തിലും പഴവങ്ങാടിയിലും അടക്കമുള്ള പ്രദേശങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്കും സൗഹൃദങ്ങൾക്കും ഉണ്ടായിരുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ അദ്ദേഹം പല പ്രാവശ്യം കടന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം നേരിട്ട് പറഞ്ഞിട്ടുള്ള വിഷയമാണ്, അദ്ദേഹം കേരളത്തിൽ തിരുവനന്തപുരത്ത് ഒരുപാട് തവണ അദ്ദേഹത്തിൻ്റെ ജീവിതം ചിലവഴിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. അദ്ദേഹം ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പട്ടണമായിരുന്നു തിരുവനന്തപുരവും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള സമീപസ്ഥ പ്രദേശങ്ങളിലുള്ള കോവളം പോലുള്ള ടൂറിസം മേഖലകളും. ഒപ്പം ഈ പട്ടണത്തെ ഒരുപാട് സ്നേഹിച്ചിരുന്ന അദ്ദേഹം മലയാളത്തിലെ സിനിമകളെയെല്ലാം ഒട്ടുമിക്ക ആക്ഷൻ പടങ്ങളെയും തമിഴിലേക്ക് മൊഴിമാറ്റം നടത്തുകയും അതിൽ അദ്ദേഹം നായകനായി അഭിനയിച്ച് വിജയം കൈവരിക്കുകയും ചെയ്തിട്ടുള്ള മലയാള സിനിമയെ ഇത്രത്തോളം പിന്തുടർന്നിട്ടുള്ള മറ്റൊരു നടൻ തമിഴകത്തിലുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കൂടുതലും കന്നഡ പടങ്ങളുടെയും തെലുങ്ക് പടങ്ങളുടെയും റീമേക്കിലാണ് ശ്രീ രജനീകാന്ത് ആയാലും മറ്റ് നടന്മാരായാലും ഇപ്പോഴുള്ള ഈ വിജയ് പോലും അഭിനയിച്ചു വരുന്നതെങ്കിൽ, പണ്ട് കാലത്ത് Vijayakanth അദ്ദേഹത്തിൻ്റെ നൂറ്റി അമ്പത്തിനാല് പടങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അതുപോലെ തന്നെ ഒരു വർഷം ഏറ്റവും കൂടുതൽ പതിനെട്ട് പത്തൊമ്പത് പടങ്ങളോളം അഭിനയിച്ചിട്ടുള്ള റെക്കോർഡ് ഇനിയും ഭേദിക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. അത്തരത്തിൽ അഭിനയിച്ചിരുന്നൊരു നടനെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയുടെ ഒരു ഭാഗമായി തീരാൻ അദ്ദേഹം വളരെയധികം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ മലയാളം എല്ലാ കാലഘട്ടത്തിലും മലയാള സിനിമാ ലോകം കാണിക്കുന്ന ആ ഒരു ചീത്ത സ്വഭാവം കാരണം അദ്ദേഹത്തിന് മലയാളത്തിൻ്റെ സിനിമയിൽ അഭിനയിക്കാനായി കഴിഞ്ഞില്ല. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, മുഖ്യമന്ത്രി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായത് കൊണ്ട് മാത്രം അല്ലെങ്കിൽ അവരുടെ അധികാരങ്ങൾ കൊണ്ട് മാത്രം ജനങ്ങളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടുന്നതിനോ അവരുടെ അനുഭാവം പിടിച്ചു പറ്റുന്നതിനോ കഴിയില്ല. ശ്രീ Vijayakanth ഇനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാറിൽ പത്തിൽ അദ്ദേഹത്തിൻ്റെ കരിയറിലെ സുവർണ കാലഘട്ടം അവസാനിപ്പിച്ച് അദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമായി. രണ്ടായിരത്തി പതിനാറിൽ സ്വന്തം മകൻ്റെ പേരിലിറക്കിയ ഒരു സിനിമയിൽ ഗസ്റ്റ് റോളിൽ അഭിനയിക്കുന്ന ഒരു കാര്യം മാത്രമാണ് അദ്ദേഹം ചെയ്തത്. അതായത് പതിമൂന്ന് വർഷത്തിന് മുമ്പ് സിനിമാ ലോകത്തിലെ അഭിനയം വിട്ടൊഴിഞ്ഞ് നൂറ്റി അമ്പത്തി നാലാമത്തെ പടം പൂർത്തിയാക്കിയ ശ്രീ Vijayakanth ഈ പതിമൂന്ന് വർഷത്തിനിപ്പുറവും തലമുറ മാറ്റമില്ലാതെ സർവരുടെയും പ്രീതി പിടിച്ചുപറ്റി അദ്ദേഹത്തിൻ്റെ മുൻകാല പ്രവർത്തനങ്ങളിലും പിൻകാല പ്രവർത്തനങ്ങളിലും നിലവിലെ പ്രവർത്തനങ്ങളിലും കൂടി സാമൂഹ്യ സേവന രംഗത്തും ഒപ്പം തന്നെ സഹായഹസ്തം നീട്ടുന്ന കാര്യത്തിലുമുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു സാക്ഷാൽ കലിയുഗ കർണൻ എന്ന് പറയുന്ന ഒരു അവതാരമായി നിലനിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമുക്കറിയാം, പ്രളയം വന്നപ്പോൾ കേരളത്തിന് ഒരു കോടി രൂപയുടെ സഹായമാണ് അദ്ദേഹം നൽകിയത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ശ്രീ Vijayakanth പോലുള്ള ഒരു തമിഴ് ഭാഷാ നടൻ നമുക്കിത്രയും വലിയ സഹായമൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ അദ്ദേഹത്തിന് മലയാളത്തോടും മലയാളികളോടും കേരളത്തോടും ഉണ്ടായിരുന്ന ആ ഒരു കടപ്പാട്, അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്തിൽ ഏറിയ പങ്കും ചെലവഴിച്ചിട്ടുള്ളത് നമ്മുടെ കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം പട്ടണത്തിലും പരിസര പ്രദേശങ്ങളിലുമാണെന്ന് അദ്ദേഹം തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമായിരുന്നു തിരുവനന്തപുരം. പക്ഷേ ആ പ്രിയപ്പെട്ട നടൻ്റെ വേർപാടിൽ മലയാളത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു അനുശോചനം പോലും രേഖപ്പെടുത്തിയതായി നമുക്ക് നമ്മുടെ ആ സിനിമാ ലോകം രേഖപ്പെടുത്തിയതായി നമ്മുടെ മുന്നിൽ കാണാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ശ്രീ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ വളരെ ദുഃഖാർത്തരായ രീതിയിൽ ആളുകൾ അദ്ദേഹത്തിൻ്റെ വാഹനത്തെ അനുഗമിച്ചുകൊണ്ട് പിറകെ പായുന്ന ഒരു ദൃശ്യം നമ്മൾ കണ്ടു. അതേപോലെ തന്നെയാണ് ശ്രീ Vijayakanth, ക്യാപ്റ്റൻ Vijayakanth നിര്യാണത്തിൽ അദ്ദേഹത്തിൻ്റെ ദുഃഖം വിചാരിച്ചുകൊണ്ട് അദ്ദേഹത്തിനൊപ്പം അദ്ദേഹത്തിൻ്റെ വാഹനത്തിന് പിറകെ ആർത്തലച്ച് കടന്നു വരുന്ന ജനസമുദ്രത്തെ നമ്മൾ കണ്ടതും. ഇപ്പോഴും അവിടെ അദ്ദേഹത്തിന് അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് ഇപ്പോഴും ആളുകൾ കൂട്ടം കൂട്ടമായി എത്തുകയും പ്രാർത്ഥനകൾ നടത്തുകയും ആരതി ഒഴിയുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരു ഒരു മനുഷ്യൻ ഒരു സമുദായത്തെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു, സേവിച്ചിരുന്നു, ആ സമുദായം അദ്ദേഹത്തെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു, അവരെ ആദരിച്ചിരുന്നു, അവരുടെ കടപ്പാടുകൾ നിറവേറ്റാൻ കഴിയാത്ത വിധം അവർ ദുഃഖാർത്തരാണ്. അതെന്തുകൊണ്ടാണ്, എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഒരു സാക്ഷ്യപത്രമാണ് ശ്രീ Vijayakanth, ക്യാപ്റ്റൻ Vijayakanth തമിഴ് ജനത അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരാധകർ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിശ്വാസികൾ സമുദായ ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ, മത ജാതി ഭേദമന്യേ കാണിക്കുന്ന ആ ഒരു ഒരു വിധേയത്വം അല്ലെങ്കിൽ അദ്ദേഹത്തോടുള്ള കൂറ്, അദ്ദേഹത്തോടുള്ള ആ ഒരു കടപ്പാട് എന്നുള്ളത് ഈ ഇവിടുത്തെ ഈ സമൂഹത്തിലെ എല്ലാ സെലിബ്രിറ്റീസും അല്ലെങ്കിൽ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ആളുകൾ തിരിച്ചറിയണം. കാരണം ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അതിന് എത്ര വർഷത്തെ ഇടവേളകളുണ്ടായിക്കഴിഞ്ഞാലും സമൂഹത്തിൻ്റെ മനസ്സിൽ നിന്നും സമൂഹ മനസാക്ഷിയിൽ നിന്നും അത് മറക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം. കാരണം ശ്രീ Vijayakanth സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പൊതു പൊതുപ്രവർത്തന രംഗത്ത് വന്നപ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്ഥാപനങ്ങൾ ഇടിച്ചു തകർക്കപ്പെടുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന് ഉള്ള സമ്പത്തിൽ, അദ്ദേഹത്തിനുള്ള സ്വാശ്രയ സ്ഥാപനങ്ങളിൽ അടക്കം തമിഴ് സിനിമാ ലോകത്തുള്ള അതോടൊപ്പം തന്നെ സാധാരണക്കാരായ ആളുകൾക്ക് കൂടി സൗജന്യമായി അല്ലെങ്കിൽ ഇള വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടിയുള്ള ഇളവുകൾ നൽകിയിട്ടുള്ള വിദ്യാഭ്യാസം അദ്ദേഹം കൊടുക്കാൻ ശ്രമിച്ചിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കടന്നു ചെല്ലുന്ന, അദ്ദേഹത്തിൻ്റെ ഷൂട്ടിംഗ് സൈറ്റിൽ കടന്ന് കടന്നു ചെല്ലുന്ന ഓരോരുത്തർക്കും ഭക്ഷണം കൊടുക്കുന്നത് ഉറപ്പാക്കാനുള്ള ആ ഒരു കൃത്യനിഷ്ഠ കൂടി അദ്ദേഹം കാണിച്ചിരുന്നു. ചുരുക്കി പറഞ്ഞാൽ സമൂഹ മനസാക്ഷിയെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന രീതിയിൽ സമൂഹത്തോടൊപ്പം സഞ്ചരിച്ച് സമൂഹത്തിന് വേണ്ടി മാത്രം പ്രവർത്തിച്ച് സാമൂഹ്യ ജീവിയായി ഈ കിട്ടിയ ആനുകൂല്യങ്ങളെല്ലാം സമൂഹത്തിന് വേണ്ടി കൂടുതലും നീക്കിവെച്ച ഒരു സമുദായ സ്നേഹിയും സമൂഹ സ്നേഹിയും കൂടിയായിരുന്നു കലാ പ്രിയപ്പെട്ട കലാകാരനായ ശ്രീ Vijayakanth. നമുക്കറിയാം, എം ജി ആറിനെ ആരാധിക്കുന്നു, നമ്മൾ പറയും എം ജി ആറിനെ ആരാധിക്കുന്നു, മറ്റുള്ളവർ മറ്റു നടന്മാരെ ആരാധിക്കുന്നു തമിഴകം എന്ന് പറയും. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ എം ജി ആർ എന്ന് പറയുന്ന മഹാനായ നടൻ, എം ജി രാമചന്ദ്രൻ എന്ന് പറയുന്ന മഹാനായ നടൻ സിനിമാ ലോകത്തേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ആദ്യത്തെ പ്രതിഫലം ഇരുപത്തിയഞ്ച് രൂപയാണ്. അന്ന് ആ ഇരുപത്തഞ്ച് രൂപയുമായി അദ്ദേഹം വീട്ടിലേക്ക് വരുമ്പോൾ അദ്ദേഹം വരുന്ന വഴിക്ക് ബസ് സ്റ്റാൻഡിൽ ഒരു കുടുംബം, അവിടെ ബസ് സ്റ്റാൻഡിൽ അന്തിയുറങ്ങുന്നൊരു കുടുംബത്തെ കാണാനിടയായി. അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് ദിവസമായി, നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾക്ക് താമസിക്കാൻ സ്ഥലമില്ല, നമുക്ക് എന്തെങ്കിലും ഒരു ജോലിയില്ല, കൂലിയില്ല, ഒന്നുമില്ല, നമ്മൾ ആകെപ്പാടെ കഷ്ടത്തിലാണെന്ന് പറയുമ്പോൾ അദ്ദേഹം കയ്യിലിരുന്ന ഇരുപത്തഞ്ച് രൂപയിൽ നിന്നും പതിനഞ്ച് രൂപ ഇല്ല, ഒരു പൈസ പോലും സമ്പാദ്യമില്ലാഞ്ഞ കാലഘട്ടത്തിൽ കയ്യിലിരുന്ന പതിനഞ്ച് രൂപ ആ കുടുംബത്തിന് നൽകിയ ശേഷം പത്ത് രൂപയുമായി വീട്ടിലെത്തിയ ഒരു സാഹചര്യം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വന്തം സഹോദരനാണ് കൊണ്ടുചെന്ന് സിനിമയിലേക്ക് വേഷം അഭിനയിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ കൊണ്ടുപോയത്. അപ്പോൾ കൊടുത്ത ആ കരാർ പ്രകാരമുള്ള തുക വീട്ടിൽ കിട്ടിയോ എന്ന് എം ജി ആറിൻ്റെ മാതാവിനോട് ചോദിക്കുമ്പോഴാണ് മാതാവ് പറയുന്നത്, ഇല്ല, കിട്ടിയത് പത്ത് രൂപ മാത്രമാണെന്ന് പറയുന്നത്. ശരി, വരട്ടെ, അദ്ദേഹത്തോട് ചോദിക്കാം, എം ജി ആറിനോട് ചോദിക്കാമെന്ന് ചേട്ടൻ പറയുകയും അമ്മ അദ്ദേഹത്തോട് ചോദിക്കുന്നു, എം ജി ആറിനോട് ചോദിക്കുന്നു, എന്ത് പറ്റി, ഇരുപത്തഞ്ച് രൂപ കിട്ടിയെന്ന് ചേട്ടൻ പറഞ്ഞല്ലോ, പക്ഷേ നീ എനിക്ക് പത്ത് രൂപയല്ലേ തന്നുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ എം ജി ആർ പറയുന്നത്, അമ്മ, ഞാൻ വരുന്ന വഴിക്ക് ബസ് സ്റ്റാൻഡിൽ ഒരു കുടുംബത്തെ കണ്ടു. ആ കുടുംബം അത് അവർ താമസിക്കാനും ഭക്ഷണത്തിനും വകയില്ലാതെ നട്ടം തിരിയുന്നൊരു സാഹചര്യമായിരുന്നു. ഞാൻ അവർക്ക് പതിനഞ്ച് രൂപ കൊടുത്തു. അത് പറഞ്ഞപ്പോൾ എം ജി ആറിൻ്റെ അമ്മയ്ക്ക് ഓർമ്മ വന്നത് ഒളി സിംഹള നാട്ടിൽ നിന്നും കുടിയേറി തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ അവർ അനുഭവിച്ച ആ യാതനയും ആ അന്നത്തെ ചുറ്റുപാടുകളെയും കുറിച്ചാണ്. അതുകൊണ്ട് അത് കേട്ടപ്പോൾ തന്നെ ആ അമ്മ മകനെ കുറ്റപ്പെടുത്തുന്നതിൽ നിന്ന് പിൻവാങ്ങിയെന്ന് മാത്രമല്ല, അതിൽ അവർ വളരെയധികം ആനന്ദം കണ്ടെത്തുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഓരോ വ്യക്തിയെയും മലയാളി വിലയിരുത്തുന്നത് വെറും താരാരാധനയുടെ പേരിലും അല്ലെങ്കിൽ മലയാളിയുടേതായ ചില നിസ്സംഗതയുടെ പേരിലുമാണെങ്കിൽ, ഇവർ മേൽപ്പറഞ്ഞ Vijayakanth എം ജി ആർ ആയിരുന്നാലും ഇവരാരായിരുന്നാൽ തന്നെയും ആ സമുദായത്തിനും സമൂഹത്തിനും സാമൂഹ്യ ജീവി എന്ന നിലയിലും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു കലാകാരൻ എന്ന നിലയിലും കാണിക്കേണ്ട മര്യാദകൾ അല്ലെങ്കിൽ കാണിക്കേണ്ട കടപ്പാടുകൾ പൂർണ്ണമായിട്ട് നിറവേറ്റിയിട്ടുള്ളവരാണ്. അത് പണം സമ്പാദിച്ചതിന് ശേഷം മാത്രമല്ല, പണമില്ലാഞ്ഞ കാലഘട്ടത്തിലും സമ്പാദ്യമില്ലാഞ്ഞ കാലഘട്ടത്തിലും അവർ ആളുകളെ സഹായിക്കുന്നതിനുള്ള സഹാനുഭൂതി വച്ച് പുലർത്തിയിരുന്നവരാണ്. അവരോടുള്ള കടപ്പാടാണ് ജനം മരണശേഷവും ഇന്നും അവരുടെ പാത പിന്തുടരുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി തലമൊട്ടയടിക്കുകയും അവർക്ക് വേണ്ടി ആത്മാഹുതി നടത്തുന്നതിന് വേണ്ടി തയ്യാറെടുക്കുന്നത്. അവരോടുള്ള കടപ്പാടും സ്നേഹവും അവർക്ക് വർണ്ണിക്കുന്നതിനും അതീതമായ രീതിയിൽ അവരുടെ മനസ്സിൽ നിറഞ്ഞു പോകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പ്രകടിപ്പിക്കുന്ന വികാര വായ്പകളാണിതെല്ലാം. അത് ആ നടനോടുള്ള താരപരിവേഷമോ താരാരാധനയോ ആയി നമ്മൾ തള്ളിക്കളയണ്ട. ഇതെല്ലാം അവരുടെ കർമ്മഫലത്തിൽ നിന്നും അവർക്ക് കിട്ടിയ സ്വത്തുക്കളാണ് എന്നുള്ള കാര്യം നമ്മുടെ മലയാളത്തിലെ പ്രിയപ്പെട്ട താരങ്ങൾ തിരിച്ചറിയണം, മറ്റുള്ള അഭിനേതാക്കൾ തിരിച്ചറിയണം. കാരണം ശ്രീ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ നടത്തിയ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ ശേഷം നടന്ന വിലാപയാത്രയിൽ നമ്മൾ ജനങ്ങളുടെ കണ്ണീര് വറ്റാത്ത രീതിയിലുള്ള ഒരു കാഴ്ച നമ്മൾ കാണുന്നതിന് വേണ്ടി ഇടയായത്. അദ്ദേഹത്തിൻ്റെ മൃതശരീരവും വഹിച്ചു കൊണ്ടുപോകുന്ന വാഹനത്തിന് പുറകെ ആർത്തലച്ച് കടന്നു വരുന്ന അദ്ദേഹത്തെ ഒരു നോക്ക് കാണുക, ആ മൃതശരീരത്തിനെ മൃതദേഹത്തെ ഒരു നോക്ക് കാണാനും അന്ത്യോപചാരം അർപ്പിക്കുന്നതിനും വേണ്ടി തടിച്ചുകൂടിയ ജനങ്ങൾ, അവരുടെ കൺകലങ്ങിയ ആ ഒരു സമയം, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കാനുള്ളത് ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച് ജനങ്ങളോടൊപ്പം ചേർന്ന് ജനങ്ങൾക്ക് വേണ്ടി സഞ്ചരിച്ച് മരിച്ചു പോയ ഒരാളിനോട് ജനങ്ങൾക്കുള്ള കടപ്പാടാണ് അവർ കാണിച്ചത്. അതേപോലെ തന്നെയാണ് Vijayakanth ഇൻ്റെ കാര്യത്തിലും. അവർക്ക് വേണ്ടി ജീവിച്ചു, അവർക്ക് വേണ്ടിയിട്ട് സമ്പാദ്യത്തിൻ്റെ ഭാഗം നീക്കിവെച്ച് സ്വന്തം പണം ചെലവഴിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി അദ്ദേഹം അപ്രതീക്ഷിതമായുണ്ടായ പരാജയത്തിൽ രണ്ടായിരത്തി പതിനാറിൽ മക്കൾ നലക്കൂട്ടണി എന്ന് പറയുന്ന ആ ഒരു കൂട്ടണിക്കുണ്ടായ പരാജയത്തിൽ മനംനൊന്ത് അദ്ദേഹത്തിനെ കൂടി പരാജയപ്പെടുത്തിയ ആ ഒരു തോൽവിയിൽ മനംനൊന്ത് അദ്ദേഹത്തിന് പറ്റിയ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അതെല്ലാം കൂടി ചേർന്ന് അദ്ദേഹത്തിൻ്റെ ശാരീരിക അവസ്ഥകളിലേക്ക് നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് ഇത്തരത്തിൽ ഒരു മരണത്തെ പെട്ടെന്ന് വരിക്കേണ്ടി വന്നത്. മാനസികമായി ഉണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ അത് നമ്മുടെ ശാരീരിക അവസ്ഥകളെല്ലാം തകരാറിലാക്കുമെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. എന്തായിരുന്നാലും ശരി, ആ പ്രിയപ്പെട്ട കലാകാരന് നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ എക്കാലവും തമിഴകം മാത്രമല്ല ഈ ഭൂലോകമുള്ളിടത്തോളം കാലം ശ്രീ Vijayakanth എന്ന് പറയുന്ന നടനും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും ഈ ഇന്നത്തെ പോലെ തന്നെ നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമുക്ക് അദ്ദേഹത്തെ പോലെ ഉള്ള അത്രയും സമാന സമാനഗതിയിൽ ചിന്തിക്കുന്ന മനസ്കരായിട്ടുള്ള ആളുകൾ നമ്മുടെ ഭൂമിയിൽ ഇനി അവതരിച്ച് വരേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കലിയുഗ കർണനായിരുന്ന ശ്രീ Vijayakanth ഇൻ്റെ മരണത്തിൽ നമുക്ക് അനുതാപം പ്രകടിപ്പിക്കാം, അദ്ദേഹത്തിന് ബാഷ്പാഞ്ജലികൾ അർപ്പിക്കാം. ആരെയും നമ്മൾ അടച്ചാക്ഷേപിക്കേണ്ടതില്ല. ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് തക്കതായ കൂലിയും തക്കതായിട്ടുള്ള അംഗീകാരവും എക്കാലവും കിട്ടും. അത് ജനമനസ്സുകളിൽ എല്ലാ കാലത്തും നിലനിൽക്കും. അതുതന്നെയാണ് തമിഴകത്തിലെ വീരാരാധനയായി നമ്മൾ, അല്ലെങ്കിൽ വിഗ്രഹാരാധനയായി, അല്ലെങ്കിൽ നമ്മൾ താരാരാധനയായി നമ്മൾ ആക്ഷേപിച്ച് മലയാളികൾ സന്തോഷം കണ്ടെത്തി രസിക്കുന്നത്. പക്ഷേ ഇതൊന്നുമല്ല യാഥാർത്ഥ്യം. അവരോടൊപ്പം നിന്നാൽ അവർ തിരിച്ചും ഒപ്പം നിൽക്കും. അവർക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ അവർ നിങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കും. അത്ര മാത്രമേ ഉള്ളൂ. അതിനവർ ജാതി നോക്കില്ല, മതം നോക്കില്ല, മറ്റ് കക്ഷി രാഷ്ട്രീയങ്ങളൊന്നും നോക്കില്ല. പത്ത് വർഷങ്ങൾക്കിപ്പുറം, പതിമൂന്ന് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി പത്തിൽ സിനിമാഭിനയം മതിയാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം മരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ ആ സെലിബ്രിറ്റി പദവിയും ഒപ്പം തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്ന താരപരിവേഷവും നിലനിർത്താൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ശ്രീ Vijayakanth എന്ന് പറയുന്ന നടൻ അദ്ദേഹം ജനമനസ്സുകളിലുണ്ടാക്കിയ ആ ഒരു വിപ്ലവം നമ്മൾ തിരിച്ചറിയാതെ പോകുന്നത്, നമ്മൾ വളരെയധികം അതിനെ അത് തിരിച്ചറിയാതെ പോകുന്നതിന് പിന്നിൽ ഉള്ള ചേതോവികാരം എന്താണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കി നല്ല രീതിയിൽ ആളുകൾക്ക് സഹായങ്ങൾ ചെയ്തുകൊണ്ടും സഹായഹസ്തം നീട്ടിക്കൊണ്ടും നമ്മളും അത്തരമൊരു രീതിയിലേക്ക് നമ്മുടെ ഇവിടുത്തെ മലയാളത്തിലെ സെലിബ്രിറ്റികളായാലും നമ്മുടെ പ്രിയങ്കരായ നേതാക്കളായാലും മാറണം. അങ്ങനെ മാറിയാൽ മാത്രമേ ജനം നമ്മെ തിരിച്ചറിയൂ, നമുക്ക് വേണ്ടി ഒരിറ്റ് കണ്ണുനീർ വാർക്കൂ. അവരുടെ മുന്നിൽ എം ജി ആറും Vijayakanth ഉം ഒപ്പം ശ്രീ ഉമ്മൻചാണ്ടിയുമുണ്ട്. ഇവർ മൂന്നുപേരും തന്നെയാണ് മാതൃക.